ഇന്നും വന്നിരിക്കുന്നത് ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ്. പ്രീമിയം ജോർജറ്റ് ചുരിദാറുകളാണ്. ഇന്നത്തെ ചുരിദാറുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലെ ദുപ്പട്ടയാണ്. ദുപ്പട്ടയെല്ലാം നല്ല വെറൈറ്റി ആയിട്ടുള്ള ദുപ്പട്ടകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൊണ്ട് എന്നെ വിളിച്ചാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ചുരിദാർ വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ്. പർപ്പിൾ എന്ന് പറയുന്നതിന് ഡാർക്ക് മെറൂൺ, ഡാർക്ക് ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ്. അതിലോട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. യോക്ക് പോർഷനിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുള്ള, മിറേഴ്സ് ഒക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ ഇതിന്റെ ദുപ്പട്ടകളാണ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടകളാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ ചെറിയൊരു ഗ്ലേസിങ്ങോട് കൂടിയുള്ള ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫുൾ ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റഡ് ആയിട്ടുള്ള നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു വർക്കിന്റെ സെയിം ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 1099 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ബ്ലാക്ക് ആണ്. ബ്ലാക്ക് കളറിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരികയാണ്. ആ സെയിം വർക്കിൽ വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഡാസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ലെന്ത് വരുന്ന മെറ്റീരിയലും നല്ല ലെന്ത് വരുന്ന ദുപ്പട്ടയുമാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷൻ. ബ്ലാക്ക് ലവേഴ്സ് ഒക്കെ ഓടി പോയ അത്രയും കിടിലൻ കളക്ഷൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 1099 with free shipping. Next വരുന്നത് ഒരു ടീൽ ബ്ലൂ ആണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 1099 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡാണ്. അതിലോട്ടും ഇതുപോലെ തന്നെ വർക്ക് വരും. മിറേഴ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 1099 with free shipping. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. ജോർജറ്റിൽ തന്നെ കട്ട് വർക്ക് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതാ ഇതുപോലെ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. കട്ട് വർക്ക് ആണ് കേട്ടോ ഇവിടെ യോക്ക് പോർഷനിലൊക്കെ വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ക്രഷ്ഡ് ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ വരും. ഫുള്ള് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് മിറേഴ്സ്. ഇതത് നമ്മൾ ഇടുന്നിടത്ത് കിടക്കും കേട്ടോ. അതായത് തട്ട ഇടുകയാണെങ്കിൽ അങ്ങനെ ആയിരിക്കും, വൺ സൈഡ് ഇടുവാണെങ്കിൽ ഇതാ ഇങ്ങനെ നിൽക്കും. അങ്ങനെ അങ്ങനെ ചാടി പോണ ടൈപ്പ് അല്ല, നല്ല രസമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 1099 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് 1099 with free shipping. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂവേലാണ് വന്നിരിക്കുന്നത്. നല്ല വർക്കൊക്കെ വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 1099 with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല മെറൂൺ ആണ്. ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. Same colour santoon, bottom lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 1099 with free.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ടീൽ ബ്ലൂ ആണ്. അതിലോട്ട് അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റർ ഉണ്ട് മെറ്റീരിയൽ. നല്ല ലെന്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് നല്ല അജ്രക് പ്രിന്റ് ആണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ദുപ്പട്ട നമുക്ക് പലതിനും പെയർ ചെയ്ത് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. നല്ല ജോർജറ്റ് തന്നെയാണ്. ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനോട് പെയർ ചെയ്തു എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാണ്. നല്ല ലെന്തിൽ വന്നിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഒരു ബ്ലൂ ഷെയ്ഡ് ആണ് ഫസ്റ്റ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1099 വിത്ത്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു യെല്ലോ ആണ്. അതിലോട്ട് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. വൈറ്റ് കളറിൽ യെല്ലോ കളറിൽ ദുപ്പട്ട വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് 1099. ആണ് നമ്മുടെ ലാസ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഒലിവ് ഗ്രീൻ ആണ്. അതിലോട്ട് ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒരു ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ബ്രാസോ ദുപ്പട്ടയാണ് ഇതുമായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.